ഇങ്ങനെ അമ്മേനെ നോക്കിക്കോ, ചിരിക്കണ്ട ചിരിക്കണ്ട,
ചിരിക്കുന്നൊക്കെ.
ഇങ്ങനെ നിന്നെ, ഇങ്ങനെ നിന്നെ, ചുണ്ടടച്ചു പിടിച്ചേ, അടച്ചു പിടിക്ക്. ചിരിക്കണ്ടടി,
അവള് ചിരിച്ചോടെ, ചിരിച്ചാ കുഴപ്പമില്ലല്ലോ, ചിരിക്കാൻ പാടില്ല.
ചിരിക്കരുത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. നിങ്ങൾ അപ്ലൈ ചെയ്തോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ഒന്നിച്ച് അപ്ലൈ ചെയ്യാം.
ഒന്നിച്ച് അപ്ലൈ ചെയ്യാം. ഞങ്ങൾ എന്താണെങ്കിലും അപ്ലൈ ചെയ്തു, ഇനിയിപ്പോൾ ആമിയുടെയും കൂടി അപ്ലൈ ചെയ്യാനുള്ളൂ. അപ്പൊ നമ്മളോട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിന്റെ വീഡിയോ ചെയ്യണം എന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞായിരുന്നു.
അതെ,
അപ്പൊ നമുക്കറിയാം നമ്മൾ മിക്കവരുടെയും ബി ആർ പി, നമ്മുടെ physical B R P card ഉണ്ടല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സ്പയർ ആവും.
അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് ഈ ഡിസംബറിൽ എക്സ്പയർ ആകും എല്ലാവരുടെയും. നോക്കിയാൽ എല്ലാവരുടെയും ആ ഡേറ്റ് ആയിരിക്കുള്ളൂ. ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ തവണ റിന്യൂ ചെയ്തപ്പോഴാണെങ്കിലും നമുക്ക് മൂന്ന് ഇയറിലോട്ട് നമ്മുടെ വിസ എക്സ്റ്റെൻഡ് ആയെങ്കിലും നമ്മുടെ ബി ആർ പിയുടെ എക്സ്പയറി നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാം, പന്ത്രണ്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോർ വരെയുള്ളൂ. അപ്പോൾ ഈ ഡിസംബർ ആകുമ്പോൾ എക്സ്പയർഡ് ആകും. അപ്പോൾ നമ്മളൊക്കെ ചെയ്യേണ്ടത് ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഈ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
അത് ചിലർക്ക് ചിലർക്ക് അവിടുന്ന് ഇത് വരുന്നുണ്ട്, മെയിൽ വരുന്നുണ്ട്, ചിലർക്ക് വരുന്നില്ല.
മെയിൽ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് വന്നിട്ടില്ല. നമ്മൾ പക്ഷെ അപ്ലൈ ചെയ്തു. നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി നോക്കിയപ്പോൾ ഈ വിസ വേണമെന്ന് കാണിച്ചു. അപ്പൊ നമ്മൾ ഈ വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്തു.
അപ്പൊ നമ്മള്
ഇനിയിപ്പോ നമ്മുടെ ആമിക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, അതിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, എവിടെയാണ്, ഏത് സൈറ്റിലാണ് ഏത് സൈറ്റിലാണ് അത് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളതാണ്.
ആക്ച്വലി ഭയങ്കര സിമ്പിളാണ്.
സംഭവം വളരെ സിമ്പിളാണ്. അപ്പം
പക്ഷെ ആമിയുടെ കാര്യത്തിൽ സിമ്പിൾ ആയിരിക്കില്ല, കാരണം ആമിയുടെ ഫോട്ടോ എടുക്കണം.
അതാണ്. അപ്പം നമുക്ക് ഇനി അങ്ങനെ അതിനകത്തോട്ട് കിടക്കാം, എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ അല്ലേ.
അതെ. അപ്പൊ ഫസ്റ്റ് നമ്മൾ U K E visa application type ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സൈറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ യു കെ വിസ ആപ്ലിക്കേഷൻ എന്ന് പോകുന്നുണ്ട്. അവിടെ നമ്മൾ പോകേണ്ടത് get access to your e visa എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴേക്ക് പോകുമ്പം ബാക്കിയുള്ളത് കാണും. Who can setup, Ami ഒച്ച ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത്. അടുത്ത who can setup and access to an e visa എന്നുള്ളത് ബി ആർ പി അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിയർ വർക്ക് പെർമിറ്റ് ഉള്ളവർക്ക് ചെയ്യാം. How to access your e visa before you start, നമുക്കൊരു സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. നമ്മുടെ phone number, email address, B R P card അല്ലെങ്കിൽ valid passport with your B R P number അല്ലെങ്കിൽ വിസ ആപ്ലിക്കേഷൻ നമ്പർ, ഇത്രയും വേണം കേട്ടോ. And you must give a phone number, നമ്മളെ ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൊടുക്കണം. അപ്പം ഞാൻ ഞാനിപ്പോൾ സ്റ്റാർട്ട് now കൊടുക്കുവാണ്. Have you ever had a biometric residence permit? Yes. Yes കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുന്നു. Do you still have your biometric residence permit? അതും യെസ് ആണ്. Is your biometric residence permit is valid? അത് നമ്മുടെ വാലിഡ് ആണോ അതോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ എന്നാണ്. അവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഇത് വാലിഡ് ആണ്, അല്ലെങ്കിൽ അത് എക്സ്പയർ ആയി, അല്ലെങ്കിൽ ഇത്ര നാൾ മുമ്പ് എക്സ്പയർ ആയി എന്നുള്ളത്. അപ്പോൾ എൻ്റെത് ആമിയുടേത് വാലിഡ് ആണ് ഇപ്പോഴും. അപ്പോൾ അത് കണ്ടിന്യൂ കൊടുക്കുന്നു. Create a U K visa and immigration അക്കൗണ്ടിന് നമ്മൾ വേണ്ടത് അവൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട കൊടുക്കേണ്ടത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ബി ആർ പി കാർഡ് നമ്പറുമാണ്. അപ്പോൾ ആമിക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്.
Who are you creating this account? ഇപ്പം നമ്മൾ നമുക്ക് വേണ്ടി തന്നെ അപ്ലൈ ചെയ്യുന്നെങ്കിൽ മീ കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ആമിക്ക് വേണ്ടി ആയതുകൊണ്ട് സംവൺ എൽസ് ആണ് കൊടുക്കുന്നത്. Who needs access to their account? Only the account holder, both me and the account holder, only me as account holder can. Okay, ഇവിടെ ഇപ്പം ഞാൻ സെലക്ട് ചെയ്യേണ്ടത് ഓൺലി മീ ആണ്. കാരണം ആമിക്ക് ഈ ഒരു അക്കൗണ്ട് മാനേജ് ചെയ്യാനുള്ള വയസ്സ് അവൾക്കായിട്ടില്ലാത്തതുകൊണ്ട് ഓൺലി മീ കണ്ടിന്യൂ കൊടുക്കുന്നു. ഇനി അവളുടെ നെയിമും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു കൊടു അടിച്ചു കൊടുക്കുക. ഗിവൺ നെയിമും അതുപോലെ തന്നെ മിഡിൽ നെയിമും നമ്മൾ ഇവിടെ കൊടുക്കണം. സൈറ എന്ന അവളുടെ സർ നെയിം കൊടുക്കുന്നു, Abhilash. What is the country or nationality of Saira? ഇന്ത്യയാണ് അവളുടെ നാഷണാലിറ്റി. സോ ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. ബി ആർ പി സെലക്ട് ചെയ്യുന്നു. എന്താണ് which identity document Saira using? So അവളുടെ ഐഡന്റിറ്റി ഡോക്യുമെന്റ് അവൾ ഇവിടെ യൂസ് ചെയ്യുന്ന ബി ആർ പി ആണ്. അപ്പോൾ അത് കൊടുക്കുന്നു. ഇനി നമ്മൾ ബി ആർ പിക്ക് ഒരു മൂന്ന് നമ്പർ ഉണ്ട്. ആ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം ആമിയുടെ മൂന്ന് നമ്പർ അല്ല കേട്ടോ, നമ്മുടെ ബി ആർ പിയുടെ ഏറ്റവും വലത് സൈഡിൽ കോർണറിലായിട്ട് കാണുന്നതാണ് നമ്പർ. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ് ഞാൻ. ഓക്കെ, അത് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ആമിയുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു. സോറി, ഡേറ്റ് ഓഫ് ബർത്ത് അല്ലായിരുന്നു കേട്ടോ, എക്സ്പയറി ഡേറ്റ് ആയിരുന്നു കൊടുക്കേണ്ടത്. അതെൻ്റെ മണ്ടത്തിലാണേ, സോറി. ഇതാണ് കറക്റ്റ് വായിക്കാതെ നമ്മൾ ഓരോന്ന് കൊടുത്താൽ എങ്ങനെയായിരിക്കും. സോ ആമിയുടെ ബി ആർ പിയുടെ എക്സ്പയറി ഡേറ്റ് കൊടുക്കുന്നു. ആസ് യൂഷ്വൽ ഞങ്ങളുടെ ഇതെല്ലാം മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സ്പയറി. അപ്പോൾ അത് കൊടുത്തു. ഇനിയാണ് ആമിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇവർക്ക് വേ ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. If Saira Abhilash cannot manage their account themselves, you will need to confirm you are authorised to manage. അവളുടെ അക്കൗണ്ട് മാനേജ് ചെയ്യാൻ ഞാൻ ഓതറൈസ്ഡ് ആണെന്നും എൻ്റെ നെയിമും റിലേഷൻഷിപ്പ് സ്റ്റാറ്റസും അവളുമായിട്ടുള്ളതെല്ലാം ഇവിടെ കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇത്രയും വലിയ സ്റ്റെപ്പൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് യു കെ വി ഐയുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ ഒരു അക്കൗണ്ടിന് എൻ്റെ മെയിൽ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി കോഡ് വന്നിട്ടുണ്ടാവും. ഇപ്പം അതിവിടെ കൊടുക്കാനുണ്ട്. ആ സെക്യൂരിറ്റി കോഡ് തന്നെ നമ്മുടെ മെയിൽ I ഡിയിലോട്ടാണ് കേട്ടോ ആ സെക്യൂരിറ്റി കോഡ് വരുന്നത്. അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുമല്ലേ സെക്യൂരിറ്റി കോഡ്. ഇനി അടുത്തത് ഏത് ഫോൺ നമ്പർ, നമ്മുടെ ഫോൺ നമ്പർ ഞാനിവിടെ എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തത് എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നു. What is phone number? Okay, അവിടെ നമ്മൾ നമ്മുടെ പ്ലസ് കോഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അബി ഇതിനകത്ത് പ്ലസ് ഒന്ന് ആഡ് ചെയ്ത് തന്നെ അബി. അബി പ്ലസ് ആ ഓക്കെ ഇതല്ലേ.
കിട്ടിയോ?
Okay, plus double four ഓ
ആ ഓ വേണ്ട,
അല്ല പ്ലസ് വേണ്ട, സീറോ വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ,
എന്താ?
അതെൻ്റെ നമ്പർ അടിച്ചൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ ഫോണിലോട്ടൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി നോക്കി ആ കോഡ് നമ്പറും കൂടി ഇവിടെ കൊടുക്കണം. ഓക്കെ, അത് കൊടുത്തു. Can Saira and Abhilash manage their account? So നോയാണ്, അത് നോ കൊടുത്തു. സോ ഇവിടെ ഡിക്ലറേഷൻ ഉണ്ട്, അതെല്ലാം വായിച്ച് നോക്കുക. അവളുടെ ബിഹാഫിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഇവിടെ കൊടുക്കേണ്ടത് നമ്മുടെ ആരാണോ അപ്ലൈ ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. What is your relationship to Saira and Abhilash, parent or legal guardian of child? So അത് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇനി നമ്മൾ ആൻസർ ഇവിടെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, നമ്മൾ എന്തൊക്കെയാണ് അവിടെ കൊടുത്തത് അതെല്ലാം കറക്റ്റ് ആണോ എന്നൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ് നമ്പറും നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തതെല്ലാം കറക്റ്റ് ചെയ്ത് നോക്കുക.
Okay, continue. എല്ലാം ചെക്ക് ചെയ്തു. അടുത്തത് നമ്മുടെ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ നെയിമും അഡ്രസ്സ് എല്ലാം കറക്റ്റാണോ നോക്കാം. Create account. ഇനി നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഇനി നമുക്ക് അതിനകത്തോട്ട് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം ഞാൻ ആമിയുടെ ബി ആർ പി നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ബി ആർ പി നമ്പർ അടിച്ചു. What is your date of birth? ആമിയുടെ date of birth ആണ് കേട്ടോ. ചില സമയത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് കൺഫ്യൂഷൻ വരും. ഏതിലോട്ടാണ് വെരിഫിക്കേഷൻ കോഡ് വരേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ മെയിൽ അഡ്രസ്സാണ് കൊടുക്കുന്നത്. അതിനകത്തോട്ട് ഇപ്പം നമുക്ക് അടുത്ത വെരിഫിക്കേഷൻ കോഡ് വരും, അത് നോക്കണം. ഓക്കെ, അടുത്ത കോഡ് വന്നു. Your form, link your e visa to your account. Okay, ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടം തൊട്ടാണ് ആക്ച്വൽ നമ്മുടെ ഇ വിസ അക്കൗണ്ടിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അതിന് നമുക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഐഡൻറ്റിറ്റി. ഇപ്പം അതിന് മെയിനായിട്ട് മൂന്ന് സ്റ്റെപ്പാണ് വരുന്നത്. ഒന്ന്, നമ്മുടെ ഐഡൻറ്റിറ്റി കൺഫേം ചെയ്യുക. അതിന് നമ്മുടെ ബി ആർ പി നമ്പർ കൊടുക്കണം, പിന്നെ നമ്മുടെ ലൊക്കേഷൻ കൊടുക്കാനുണ്ട്, നമ്മുടെ കോൺടാക്ട് പ്രിഫറൻസ് കൊടുക്കാനുണ്ട്. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഐഡൻറ്റിറ്റി നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ച് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് പഠിച്ച സ്കൂള് ഏതാണ്, അല്ലെങ്കിൽ നമ്മുടെ പെറ്റിൻ്റെ നെയിം അങ്ങനെ ഏതാന്നൊക്കെ ചോദിക്കാനുള്ളതുണ്ട്. പിന്നെ ഡിക്ലറേഷൻ, ഇത്രയേ ഉള്ളൂ. ഈ കൺഫേം your identity ചെയ്യാനായിട്ട് നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഫോൺ ആവശ്യമുണ്ട്. കാരണം ഇവിടെയാണ് നമ്മൾ നമ്മുടെ I D കാർഡിൻ്റെ ഫോട്ടോയും അല്ലാത്ത ഡീറ്റെയിൽസ്, നമ്മുടെ ചിപ്പ് റീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ check you have the right smart phone. ഇവിടെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഐഫോൺ സെവൻ ഓർ ന്യൂ മോഡലാണോ അതെയോ മറ്റ് ആൻഡ്രോയിഡ് ഫോണാണോ നമ്മുടെ കയ്യിലുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. Do you have access to one of these phones? അപ്പം യെസ് കൊടുക്കുക. Continue on the app, connect the app to your account. അപ്പം നമുക്ക് നമുക്ക് ഓൾറെഡി നമ്മൾ എൻ്റെ ഫോണിൽ ഞാനിപ്പോൾ ഓൾറെഡി ഇവരുടെ ഈ ഒരു അക്കൗണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കിനി ഇവിടെ ഒരു ഷെയർ കോഡ് ഈ അക്കൗണ്ട് ഓപ്പൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഷെയർ കോഡ് വരും. അപ്പോൾ അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ കണക്ഷൻ കോഡ് കൊടുത്തു, കണക്ട് കൊടുത്തു. You are connected to the app എന്ന് അവിടെ വന്നു. ഇനിയിപ്പോൾ നമുക്കിവിടെ ചേഞ്ചസ് വരും. ഇത് കണ്ടോ, you need to confirm you are who you are. So നമുക്ക് ഫോണിൽ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി യു കെ വി ഐയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന ഒന്നെങ്കിൽ നമ്മൾ ഈ ഫോണിൽ തന്നെയാണ് നമ്മൾ ആ മറ്റേ ആപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ നമുക്ക് ഇതിന് ഇതിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ആ
അതല്ല, നമ്മളിപ്പോൾ ഫോൺ വഴി നമ്മൾ വേറെ നമ്മളിപ്പോൾ ലാപ്ടോപ്പിൽ ചെയ്തതുപോലെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒന്നേ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും, അതല്ലെങ്കിൽ ഒരു കോഡ് കിട്ടും. ഇപ്പൊ ഞാൻ കോഡ് എടുത്തിട്ട് ഇപ്പൊ കോഡ് ഞാൻ കണക്ട് ചെയ്ത് ഫോണും അതുപോലെ തന്നെ ഈ ഒരു സൈറ്റുമായിട്ട് ഞാൻ കണക്ട് ചെയ്തു.
അതായത് നമ്മളിത് കുറച്ചും കൂടെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലാപ്പിലെടുത്തത്.
ആ ലാപ്പിലെടുത്തത് ചെയ്യാം.
നമുക്കിത് ഫോണിൽ നിന്ന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് ഫോണിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളൂ, കുറച്ചും കൂടെ എളുപ്പം.
ഫോണിൽ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി എളുപ്പം. ഉം. അപ്പൊ ഇനി നമുക്ക് ഈ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ബി ആർ പി കാർഡ് നമ്മൾ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുക്കണം. അതുപോലെ തന്നെ അതിന്റെ ചിപ്പ് റീഡ് ചെയ്യാനുണ്ട്. ചിപ്പ് റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫോണിന്റെ ഈ ഒരു മോൾ വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ചിപ്പ് റീഡ് ചെയ്യേണ്ടത്. നമ്മൾ പലപ്പോഴും ഇവിടെയായിട്ട് അപ്പൊ ഇങ്ങനെ നമ്മുടെ കാർഡാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ചിപ്പ് റീഡ് ചെയ്യാൻ.
ടോപ്പിൽ ചെയ്താൽ മതിയോ? ഇവിടെ ഇവിടെ ചെയ്താൽ മതിയോ?
നമ്മളെപ്പോഴും താഴെ അവിടെ എല്ലാം കൊണ്ടുപോയി വെക്കും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിപ്പ് റീഡ് ചെയ്യാനായിട്ട് കുറച്ച് അറ്റംപ്റ്റ് വരും. അതിനപ്പുറം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഫെയിൽ ആവും. പിന്നെ നമ്മുടെ ഐ ഡിയിലത്തെ ഫോട്ടോയും നമ്മുടെ ഫോട്ടോയും ഒരുപോലെയാണെന്ന് കാണാനായിട്ട് നമ്മുടെ ഫേസ് നമ്മൾ സ്കാൻ ചെയ്യണം. അതിനിങ്ങനെ ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഫേസ് ഒന്ന് സ്കാൻ ചെയ്യാനുണ്ട്. അതല്ല, അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ എടുക്കണം. അതൊരു വൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിഴലൊന്നും വരാൻ പാടില്ല. നമ്മുടെ ഷോൾഡർ ലെവൽ കണ്ട് നമ്മളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്ന പോലെ കറക്റ്റായിട്ട് നമ്മുടെ ഫോട്ടോ വേണം. ആ ഫോട്ടോ ആയിരിക്കും നമ്മുടെ ഈ വിസ, നമ്മുടെ ഒഫീഷ്യലി നമ്മൾ വിസ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫോട്ടോ എടുക്കുക അതിന്, അല്ലേ? അപ്പം
ആ അതിനൊന്നും കാര്യമൊന്നുമില്ല.
അപ്പം അത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആപ്ലിക്കേഷൻ ആയി എന്ന് പറഞ്ഞ് കാണിക്കാം. അപ്പം ഞാനിപ്പോൾ എന്താണെങ്കിലും ആമിയുടേത് ഫോട്ടോയ്ക്കുള്ള പരിപാടി ചെയ്യാൻ വേണ്ടി പോവാ. ഇത് നമുക്ക് ഒഫീഷ്യൽ അങ്ങനത്തെ I D ചെക്കിന്റെ സൈറ്റ് ആയതുകൊണ്ട് ഞാനത് അങ്ങനെ കാണിക്കുന്നില്ല, പാടില്ല.
ആ അതങ്ങനെ കാണിക്കാൻ പാടില്ല. അപ്പം നമുക്ക് സംഭവം സിമ്പിളാണ്, നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ ഒരു ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ മുന്നോട്ടേ പോയിക്കോളും.
അതെ,
അപ്പം ഇപ്പം നമ്മൾ ആമിയുടെ B R P card scan ചെയ്യും കേട്ടോ. ഫ്രണ്ടും ബാക്കും സ്കാൻ ചെയ്യുക.
ഫസ്റ്റ് സ്കാൻ ചെയ്യുന്നത് ബാക്കാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഫ്രണ്ടാ പോകുന്നു. അങ്ങനെ ഫ്രണ്ടും ബാക്കും സ്കാൻ ചെയ്തു. ഇതിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ നമ്മൾ നോക്കണം കേട്ടോ. ഇതിലെപ്പോഴും നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്യാൻ വേണ്ടി വരും. രണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് വരും. അതിൽ നമ്മൾ പെട്ടെന്ന് ഓർക്കാതെ മാറി ടൈപ്പ് ചെയ്യരുത്. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ളത് തന്നെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് ചിപ്പ് കാർഡ് ആക്സസ് ചെയ്യാനാണ്.
ഇപ്പോൾ അത് ആ ഒരു ഫ്രണ്ട് മോൾ ഭാഗത്തായിട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അപ്പം അതിൽ കാണാം ലൈൻ പോയില്ലേ, സ്കാൻ ആയിട്ടുണ്ട്.
സ്കാൻ ആയിട്ടുണ്ട്. ചിപ്പ് കാർഡ് ആക്സസ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഫോട്ടോ എടുക്കാനാണ്.
ഇനി നമ്മുടെ ഈ കാണുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കണം. ഹലോ, ഫോട്ടോ എടുക്കാം എന്നാ വാ. ഏയ് ചിരിച്ചെന്ന് നിൽക്കണ്ട, സാധാരണ എന്നാ ചിരിച്ച് നിൽക്കുന്നതൊക്കെ. വാ ഫോട്ടോ എടുക്കാം വാ.
വാ, ഫോട്ടോ എടുക്കാം വാ.
എണീച്ച് നിൽക്കേ. ആ അങ്ങനെ നിൽക്കേ.
ഇങ്ങനെ പുറകോട്ട് നിൽക്കിച്ചിരി
ഇപ്പം നമ്മൾ ഇവിടെ നമ്മുടെ ബാക്ക് വൈറ്റ് ആണ്, അപ്പോൾ അവിടെ നിന്ന് എടുക്കാനുള്ള പരിപാടി കേട്ടോ. എടി അവിടെ നിഴൽ വരുന്നുണ്ടല്ലോ,
നോക്കട്ടെ. ഇങ്ങനെ അമ്മേനെ നോക്കോ. ചിരിക്കണ്ട ചിരിക്കണ്ട.
ചിരിക്കുന്നൊക്കെ.
ഇങ്ങനെ നിന്നെ, ഇങ്ങനെ നിന്നെ, ചുണ്ടടച്ചു പിടിച്ചേ, അടച്ചു പിടിക്കേ.
ചിരിക്കണ്ടടി,
അവള് ചിരിച്ചോടെ, ചിരിച്ചാ കുഴപ്പമില്ലല്ലോ.
ചിരിക്കരുത്.
ചിരിക്കാൻ പാടില്ല. ഹെവി ടാസ്ക്കാണ് കേട്ടോ ഇത്.
ആ ഇനി ഒന്നുകൂടി പപ്പേനെ നോക്കിക്കോ.
ഓക്കെ.
അ- അമ്മേനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ മോനെ. നേരെ പിടിക്ക് പൊന്നു.
ഈ പെണ്ണിന് ഈ വിസ കിട്ടൂല കേട്ടാ.
ഉം. അയ്യോ അയ്യോ, ഇതെന്നാ?
എടുക്ക് എടുക്ക്. ആയോ?
നോക്കട്ടെ. ആ ഉം.
ഏ ആയാ?
ഇത് പക്ഷെ എന്തോ പോലെ ഉണ്ട്. ഒന്നുകൂടെ എടുക്കണ്ടേ?
വേണ്ട, അത് മതിപ്പാ.
ഇതെന്തോ പോലെ ഉണ്ട്, ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
ഏ എന്ത് കാണിച്ചോക്കട്ടെ. അത് കുഴപ്പമില്ലെന്നേ, ഇത് വേറെ കിട്ടത്തില്ലെന്നേ.
ഇത് മതിയോ? ഒരു ഫോട്ടോയും കൂടി എടുക്കട്ടെ? അവിടെ നിക്ക് അമ്മ, ഒരു ഫോട്ടോയും കൂടി എടുക്കാം.
കൊച്ചെന്നെ മേടിച്ചു കൊച്ചിനെ കണ്ടിട്ട്.
അവിടെ നിക്ക്. ഉം, ഒരു ഫോട്ടോയും കൂടി.
എടി അത് മതിയടി മിന്നു. ഏ വേറെ ഇവളിനി കിട്ടത്തില്ലടി. സക്സസ്ഫുള്ളി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ?
ഇനി നമ്മൾ വീണ്ടും സൈൻ ഇൻ ചെയ്യുക, നമ്മൾ മുമ്പെടുത്ത പോലെ തന്നെ.
അല്ല, അത് നമുക്കിപ്പോൾ ഫോണിലാണെങ്കിൽ വീണ്ടും സൈൻ ഇൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
വീണ്ടും ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഉം. ഇത് ഓരോ തവണയും നമ്മൾ വീണ്ടും ബി ആർ പി എടുത്ത് ബി ആർ പി നമ്പർ അടിച്ചു കൊടുത്ത് വീണ്ടും വീണ്ടും സൈൻ ഇൻ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇപ്പം ഈ സൈറ്റിന് കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ഇത് കാണിക്കാം.
ഓക്കെ, ഇപ്പം നമ്മൾ ബി ആർ പി നമ്പർ അടിച്ചു കൊടുക്കണം കേട്ടോ ആമിയുടെ.
ആമിയുടെ നമ്പർ നമ്മൾ ബ്ലർ ചെയ്യുകയാണേ, കാരണം അങ്ങനെ കാണിക്കാൻ പാടില്ല. അത് കണ്ടിന്യൂ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് വീണ്ടും അടിച്ചു കൊടുക്കുക. അടുത്ത് വീണ്ടും നമുക്ക് വെരിഫിക്കേഷൻ കോഡ്. ഇത് ഭയങ്കര സെക്യൂർഡ് ആണ് നമുക്ക്, കാരണം വിസയുടെ ആണല്ലോ. അപ്പം വീണ്ടും അടുത്ത വെരിഫിക്കേഷൻ കോഡ് വരും ഇപ്പം. അപ്പം അത് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം അത്രയും കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് അടുത്തത് ഫോമിന്റെ ബാക്കിയുണ്ട് കേട്ടോ. ഇനി അതിൽ ഐഡന്റിറ്റി ചെക്കാണ് കഴിഞ്ഞത്. ഇനി നമ്മൾ confirm your B R P or application നമ്പറാണ് അടുത്തത് വരുന്നത്. ഇപ്പം ഐഡന്റിറ്റി ഇൻഫർമേഷൻ ഓൾറെഡി സബ്മിറ്റഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഇനി നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളത് നമ്മുടെ ലൊക്കേഷൻ. ഇതിൽ just are you in the U K now, yes I am in the U K കൊടുക്കുക, കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞു. ആ നമ്മൾ കൊടുത്ത ആൻസർ കറക്റ്റ് ആണെന്നൊന്നും കൂടി ചെക്ക് ചെയ്യുക. കഴിഞ്ഞു. ഇനി കോൺടാക്ട് പ്രിഫറൻസ് കൊടുക്കുക. Which email address we can use, ഏത് ഇമെയിൽ അഡ്രസ്സാണ്, ഞാൻ മുമ്പ് കൊടുത്ത എൻ്റെ ഇമെയിൽ അഡ്രസ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫോൺ നമ്പർ ഏതാണ് നമുക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കുന്നുണ്ട്. അതും നമ്മൾ കണ്ടിന്യൂ സെയിം തന്നെ കൊടുത്തു. കണ്ടിന്യൂ കൊടുക്കുന്നു. അടുത്തത് അക്കോ അക്കൗണ്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ്. അത് കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസാണ് നമ്മളോട് ചോദിക്കുന്നത്. അതിന് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ ആൻസർ കൊടുത്താൽ മതി. What is the first in which city town your mother and father meet. അപ്പോൾ നമുക്കത് കൊടുക്കാം. ആണോ നോക്കുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു.
അടുത്തത് നമ്മുടെ ഡിക്ലറേഷൻ ആണ്. I am the person submitting the information. I am the person submitting the information. I am the parent legal guardian of the person who is aged under eighteen. I am submitting the information on their behalf. അപ്പോൾ അതാണ് ആമിക്ക് വേണ്ടി എടുക്കേണ്ടത്. അത് കണ്ടിന്യൂ ചെയ്തു. അടുത്തത് സബ്മിറ്റ് കൊടുത്തു. കൺഫേം ആൻഡ് സബ്മിറ്റ് കൊടുത്തതേക്കും ആമിയുടേത് കംപ്ലീറ്റ് ആയി. So your information has been submitted. ഇനി ഫിനിഷ് ആൻഡ് ലീവ് സർവീസ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. അപ്പൊ ആമിയുടെ വിസയ്ക്ക് ഈ വിസയ്ക്ക് വേണ്ടിയുള്ളത് നമ്മൾ അപ്ലൈ ചെയ്തു. നമുക്ക് ആക്ച്വലി സിമ്പിളാണ്. നമ്മൾ ആദ്യം ഈ ഒഫീഷ്യൽ സൈറ്റിൽ പോവുക, നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അതായത് U K V I account create ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇ വിസ ആപ്ലിക്കേഷൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യുക. ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഇ വിസയ്ക്കുള്ളത് സ്റ്റാർട്ട് ചെയ്യുക. അത് സിമ്പിളാണ്. നമ്മുടെ മെയിൽ I D കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, നമുക്ക് ഷെയർ കോഡ് വരും, അതെല്ലാം അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് application U K V I immigration I D ചെക്കിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. എവിടെ പോവാ?
എവിടെ നീ ജിംനാസ്റ്റിക് പോലെ പോകുന്നത് ആമി? എൻ്റെ ലാപ്ടോപ്പ് പിടിച്ച് വലിച്ച് താഴെ കയറ്റിയെടുത്ത്.
അപ്പൊ അപ്പൊ അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ബി ആർ പി കാർഡിന്റെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുക്കുക. ചിപ്പ് സ്കാൻ ചെയ്യാനുണ്ട്, പിന്നെ നമ്മുടെ ഒരു ഫേസ് സ്കാൻ ചെയ്യാനുണ്ട്, നമ്മുടെ ഒരു ഫോട്ടോ എടുക്കാനുണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്. അതിനുശേഷം ഐഡന്റിറ്റി ചെക്ക് കൺഫേം ചെയ്യാൻ മാത്രമേ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമുള്ളൂ. പിന്നെ ബാക്ക് ടു നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ പോകുന്നു. ബാക്കി നമ്മൾ ഐഡന്റിറ്റി ചെക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ ലൊക്കേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ യു കെയിലാണോ എന്നാണ് ചോദിക്കുന്നത്, അത് കൊടുക്കുന്നു. നമ്മുടെ കോൺടാക്ട് പ്രിഫറൻസ്, മെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു സാധാരണ അക്കൗണ്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമ്മൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നു. പിന്നെ ഡിക്ലറേഷൻ നമ്മൾ ഓക്കെ കൊടുക്കുന്നു, സബ്മിറ്റ് ചെയ്യുന്നു. അത്രയും കൊണ്ട് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മെയിൽ നമുക്ക് എപ്പോൾ കിട്ടും? ഇത് കൺഫർമേഷൻ മെയിൽ അപ്പം തന്നെ കിട്ടും.
നമുക്കിത് ചെയ്തതിന് ചെയ്ത ഉടനെ നമുക്കൊരു മെയിൽ കിട്ടും. അതിനുശേഷം വീണ്ടും ഒരു മെയിൽ കിട്ടും, നമ്മുടെ ഇത് റെഡിയായി, നമ്മുടെ ഈ വിസ റെഡിയായി എന്നുള്ളത്. നമുക്കത് നമുക്ക് സെയിം ഡേ തന്നെ കിട്ടി.
സെയിം ഡേ തന്നെ കിട്ടത്തില്ലേ? ഇപ്പം നമുക്ക് സെയിം ഡേ തന്നെ കിട്ടി, ചിലർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പം അതും കൂടി നോക്കുക. നമ്മ ഞങ്ങൾക്ക് സെയിം ഡേ തന്നെ ചെന്ന ചെയ്തപ്പോൾ തന്നെ കിട്ടി അതൊക്കെ ഓക്കെ. അപ്പം നമുക്ക് ഈ വിസ കിട്ടി. ഇനിയിപ്പോൾ B R P card expire ആവുമെന്ന് പറഞ്ഞ് ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഈ വിസ റെഡി ആയിട്ടോ. ഇപ്പൊ നിങ്ങളതും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സമയമുണ്ട്, ഡിസംബർ വരെ സമയമുണ്ടല്ലോ. അപ്പൊ നീ തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ല, അതുപോലെ തന്നെ സിമ്പിൾ പ്രൊസീജിയറാണ്.
ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ മതിയില്ലേ?
മൂന്ന് ഒരു മണിക്കൂർ മതി.
അല്ല, വിസ കയ്യിൽ കിട്ടാൻ വേണ്ടിട്ട്, ഈ വിസ കയ്യിൽ കിട്ടാൻ മാക്സിമം മൂന്ന്, ഒരു മണിക്കൂർ വേണ്ട, അരമണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കാം.
ആ.
പക്ഷെ നമുക്ക് വിസ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ വിസയും കിട്ടും. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്, ഈ വിസ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട്. ഒച്ചെടുക്കല്ലെന്ന്.